ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ മണക്കാട് സൈറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൈറ്റിലെ ഏതോ ഒരു പിതാവില്ലാത്ത മകൻ, അതായത് പിതാവ് ഇല്ലാത്ത മകൻ ഇവിടെ ഒരു തെണ്ടിത്തനം കാണിച്ചു. അപ്പോൾ അതെന്താണെന്ന് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ ഈ pillar കംപ്ലീറ്റും നമ്മൾ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് പുട്ടിങ് കോളം എല്ലാം കഴിഞ്ഞ് എല്ലാം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏതോ ഒരു പിതാവില്ലാത്തവൻ ഇന്നലെ വന്ന് ഇതിൻ്റെ സൈഡൊക്കെ വലിച്ച് പൊട്ടിച്ചു. അതായത് കണ്ടോ, ഈ കമ്പിയൊക്കെ വളച്ച് വളച്ച് വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ക്ലയൻറ്റ് ഫോട്ടോ എടുത്തിട്ട് വന്നു. അപ്പോൾ ഈ കമ്പിയൊക്കെ അപ്പോൾ ക്ലയൻറ്റാണ് നൂത്ത് വെച്ചത്. അപ്പോൾ ഇതൊക്കെ വലിച്ച് പൊട്ടിച്ചു. ഇതൊക്കെ വലിച്ച് പൊട്ടിക്കാൻ നോക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറയാം, ഈ ഒരു പീസ് കംപ്ലീറ്റും പൊട്ടിച്ചു. അപ്പോൾ ഇത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത് പലപ്പോഴും നടക്കാറുണ്ട്. പക്ഷെ നമുക്ക് എന്താണ് കാര്യമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ കംപ്ലീറ്റ് മണ്ണിട്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ട് പോയതാണ്. അതായത് ഒരു ഡാമേജോ ഒരു ഇതും ഇല്ലായിരുന്നു. കംപ്ലീറ്റും നമ്മൾ കോളം കോൺക്രീറ്റ് ചെയ്തു. ഇതുപോലെ കംപ്ലീറ്റും മണലെല്ലാം ഇട്ടിട്ട് ഇന്ന് ഞങ്ങൾ പോയതാണ്. പക്ഷേ അതിനിടയ്ക്കാണ് ഈ ഒരു ചെറ്റത്തനം കാണിച്ചിരിക്കുന്നത്. അതായത് മെനിങ്ങാന്ന് രാത്രി ആ ഒരു സമയത്താണ് ഈ ഒരു ചെറ്റത്തനം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഗേറ്റ് അതെല്ലാം കംപ്ലീറ്റ് ലോക്കാണ്. അപ്പോൾ ആപ്പടെ ഉള്ള ഓപ്പണിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ശകലം മതിൽ പൊളിഞ്ഞു കിടപ്പുണ്ട്, അല്ലാതെ ഇവിടെ കംപ്ലീറ്റ് ഓപ്പണിംഗ് ആണ്. പക്ഷെ ആര് എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ ഇതിൻ്റെ ക്ലയൻറ്റ് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ട് എന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പം പുള്ളിക്കാരൻ രാവിലെ വന്ന് നോക്കിയപ്പം ഇവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പവുമില്ല. അതായത് pillar പൊട്ടേ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പം നമ്മൾ ഇത് ഇതാ നിങ്ങൾ കാണാൻ പറയാം, ഇത് വാട്ടർ പ്രൂഫ് നമ്മൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അടിക്കാൻ നേരത്ത് പോലും ഇതിനൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഈ കമ്പി വളച്ച് ബെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കമ്പി ഇനി ഒടിച്ചെടുക്കാൻ നോക്കിയതാണോ അതേ മനഃപൂർവ്വം അവർ ഇത് ചെയ്തതാണോ എന്ന് ഒരു പിടിയുമില്ല. പക്ഷേ ഇത് എന്ത് ആര് കാണിച്ചതായാലും ഇത് വലിയൊരു ചെറ്റത്തനം തന്നെയാണ് കാണിച്ചത്. കാരണം നമുക്ക് ഇനി ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് എന്തിനാണെന്ന് ഒരു പിടിയില്ല കേട്ടോ. കാരണം ഈ ഒരു ഇല്ലാത്ത പൈസ മുടക്കിയാണ് ഒരാളൊരു വീട് വയ്ക്കുന്നത്. അപ്പോൾ ആ വീട് വയ്ക്കുമ്പോൾ ഇങ്ങനത്തെ വേലത്തനങ്ങൾ കാണിക്കുന്നത് നമ്മൾ പച്ച മലയാളത്തിൽ ഞങ്ങളെ ഭാഷയിൽ പറയും തെണ്ടിത്തനമാണ് കാണിക്കുന്നത്. അത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും മനസ്സിലാവും. കാരണം ഒരു വീട് എന്ന് പറയുന്ന ഒരാളുടെ സ്വപ്നമാണ്. അവിടെ പോയി ഈ ഒരു വേലത്തരം കാണിക്കുന്ന. ഇപ്പം നമുക്ക് ഇവിടെ കട്ടള വയ്ക്കണം. അപ്പോൾ ഇനി ബീം അടിച്ച് കെട്ട് തുടങ്ങി കട്ടളയൊക്കെ വയ്ക്കുമ്പോൾ ഈ കട്ടളയൊക്കെ ചവിട്ടി തള്ളിയിട്ടാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ കട്ടള വരെ ഇളക്കി എടുത്തുകൊണ്ട് പോകും. ഇങ്ങനെ വന്ന് ചെയ്ത ആളാണെങ്കിൽ ഒരു കട്ടള കട്ട ഫ്രണ്ട് കട്ടളയൊക്കെ വേണമെങ്കിൽ ഇളക്കി എടുത്തുകൊണ്ട് പോകാനും വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നലെ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ക്യാമറ സെറ്റ് ചെയ്യാം, എന്നിട്ടൊരു പരാതി കൊടുക്കാം. ഒരു പരാതിയും കൊടുത്ത് നമുക്കിവിടെ ഒരു ക്യാമറ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഇവിടെ ഒരുപാട് മെറ്റീരിയൽ, കമ്പി, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇറക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇറക്കിയിട്ടിട്ട് നമുക്ക് ഇവിടെ കാവൽ കിടക്കാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് ഒരു ക്യാമറ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കാണിച്ചത് പക്കാ തെണ്ടിത്തനമാണ്. അത് ആരായിരുന്നാലും പക്കാ തെണ്ടിത്തനമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഈ കമ്പി, അതായത് ഈ pillar ഇന്റെ അടിച്ചിട്ട് ഇതിന്റെ കമ്പി വരെ വളച്ച് ആ ഒരു കോൺക്രീറ്റ് പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ അത് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് അറിയിച്ചേക്കണം കേട്ടോ. ഈ കാണിച്ചത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് അറിയിക്കണം. എന്നാലും ഞങ്ങളിവിടെ ഇന്ന് ഇനിയിപ്പോൾ ഇന്ന് ക്യാമറ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമ്മളത് ക്ലിയർ ചെയ്യും. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ പേരിൽ കേസ് കൊടുക്കും എന്ന് അതും കൂടി ഞാൻ ഇതിന്റെ അതിൽ പറയും. കാരണം നമ്മൾ ഒരു പരാതി കൊടുത്താലേ നമുക്കത് നടക്കുകയുള്ളൂ. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് ആ, അടുത്ത ഇതിൽ വരാം. ഓക്കെ.